മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ. മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ. അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. എന്റെ പ്രിയമുള്ളവരെ, ഇന്നെന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്റെ ഭാര്യയുണ്ട്, എന്റെ മക്കളുണ്ട്, എന്റെ ഉമ്മയുണ്ട്, എന്റെ കൂടപ്പറപ്പുകളുണ്ട്, ആയിരക്കണക്കിന് സ്നേഹിതന്മാരെനിക്കുണ്ട്, ഉസ്താദന്മാരുണ്ട്. പക്ഷേ ഇവരെല്ലാവരും കൈയൊഴിയുന്ന സമയം എപ്പോഴാണ്? അല്ലാഹുവേ, എന്റെ കുടുംബക്കാര് മുഴുവനും പടച്ചവനെ എന്നെ എടുത്തു കൊണ്ടുപോയി മനോഹരമായി വെള്ളം ചൂടാക്കി അതാ പടച്ചവനെ സുഗന്ധങ്ങൾ ഇട്ടുകൊണ്ട് എന്നെ അവസാനമായിട്ടൊന്ന് കുളിപ്പിക്കുകയാണ്. എന്നിട്ട് പടച്ചവനെ 33 വയസ്സുള്ള എന്നെ കുഞ്ഞുങ്ങളെ ചുമന്നുകൊണ്ടുവരുന്നത് പോലെ ചുമന്നുകൊണ്ടുവന്നു. വീടിന്റെ അകത്ത് ഒരുക്കിയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് കിടത്തി. എന്നിട്ടല്ലാ അതാ ആ മൂന്ന് കഷ്ടം തുണിയിലേക്ക് എന്നെ പൊതിയാൻ തുടങ്ങുകയാണ്. ആ മൂന്ന് കഷ്ടം തുണിയിലേക്ക് എന്നെ പൊതിയാൻ തുടങ്ങുമ്പോ അവസാനം എന്റെ മൂക്കിന്റെ ദ്വാരത്തു പഞ്ഞിയെടുത്ത് വെച്ചിട്ട് എന്റെ കൂടപ്പറപ്പുകളെ വിളിച്ചു പറയുകയാണ്. ഇന്ന് വരെ ഞാൻ സ്നേഹിച്ചവർ അവര് വിളിച്ചു പറയുന്നത് പൊതിയാൻ പോകുകയാണ്, കാണണ്ടവർ വന്ന് കണ്ടോ. അല്ലാഹുവേ, എന്തൊരു തിരക്കെന്നറിയുമോ എന്നെ അവസാനമായിട്ടൊന്ന് കാണാൻ. എന്റെ വീടിന്റെ അകത്ത് വല്ലാത്ത തിരക്കാണ്, എന്റെ വീടിന്റെ അകത്ത് വല്ലാത്ത തിരക്കാണ്. അവസാനം ജനങ്ങൾ മുഴുവനും എന്റെ ജനാസ ഇങ്ങനെ തിരക്ക് കൂട്ടി കണ്ടുകൊണ്ടിരിക്കുമ്പോ ഞാൻ ഇന്ന് വരെ സ്നേഹിച്ചവര് വിളിച്ചു പറയുന്നത് കണ്ടത് മതി, പൊതിഞ്ഞുകൊള്ളാൻ. എന്തൊരു തിരക്കെന്നറിയുമോ? എന്നെ പള്ളിപ്പറമ്പിൽ കൊണ്ടുപോയി കളയാൻ എന്തൊരു തിരക്കെന്നറിയുമോ? പെട്ടെന്ന് പെട്ടെന്ന് എന്റെ ജനാസ പൊതിഞ്ഞു. പിന്നെ എന്റെ വീട്ടില് വല്ലാത്ത ഒരു വിളിച്ചുകൂവലാണ്. എന്റെ വീട്ടിലെ ഏറ്റവും കൂടുതൽ കരയുന്ന സമയം എന്റെ മയ്യത്തിന്റെ വീട്ടിൽ നിന്ന് വെളിയിലിറക്കുന്ന സമയമാണ്. പടച്ചവനെ പള്ളിയിൽ നിന്ന് മയ്യത്ത് കെട്ടിൽ കൊണ്ടുവച്ചു, ചുമന്നതിന്റെ അകത്തേക്ക് ഇറക്കി വെച്ചു. എന്നിട്ട് ആറ് പേരതവിടെ നിന്ന് ഉയർത്തുകയാണ്. ആ മയ്യത്ത് കെട്ടില് ആറ് പേര് തലയിലേക്ക് പടച്ചവനെ തോളിലേക്ക് ഉയർത്തിയിട്ട് അല്ലാഹുവേ, എന്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്റെ ഉമ്മയുമായുമുള്ള ബന്ധം കഴിഞ്ഞു, എന്റെ സഹോദരിമാര്, എന്റെ കുടുംബക്കാര്, പടച്ചവനെ അവിടെ വെച്ച പെണ്ണുങ്ങളുമായിട്ടുള്ള ബന്ധം തീർന്നു. പിന്നെ ആണുങ്ങളെല്ലാവരും എന്നെ പള്ളിയിൽ കൊണ്ടുപോയി. മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. അത് കഴിഞ്ഞ് എന്റെ ജനാസ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടിറങ്ങുകയാണ്. അല്ലാ, ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചു വെച്ചിരുന്ന പണം കൊണ്ടുണ്ടാക്കിയ വീട്ടിൽ നിന്ന് എന്റെ ജനാസ കൊണ്ടുപോയി അവസാനം പള്ളിപ്പറമ്പിൽ ഒരു കുഴിയെടുത്തിട്ടിട്ടുണ്ട്. പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ളവനാണെങ്കിലും അവിടെ ഒരു പുതിയ വീടില്ല, ഒരു മോഡലുമില്ല, പഴയ ഒരു മോഡല്. എത്ര പണക്കാരനാണെങ്കിലും 6 അടി മണ്ണിന്റെ ഒരു കുഴി, ചിലപ്പോൾ അതിൽ നീള വ്യത്യാസങ്ങൾ വരും, അതല്ലാതെ ഒരു മാറ്റമില്ല. അതിനകത്തേക്ക് രണ്ടുപേര് കബറിന്റെ അകത്തിറങ്ങി. അതാ നിന്റെ മയ്യത്ത് വാങ്ങി താഴെ വെക്കുകയാണ്. എന്റെ ജനാസയെടുത്ത് താഴെ വെച്ചു. മുറുക്കി കെട്ടിയിരിക്കുന്ന 3 കെട്ടുകൾ അടിച്ചു മാറ്റി കിബിലയുടെ ഭാഗത്തേക്ക് തലതിരിച്ചു വെച്ചു. എന്നിട്ട് ചോദിക്കുന്നു, സിറാജിന്റെ കൂടെ പുറപ്പെവിടെ, സിറാജിന്റെ മക്കളെവിടെ? അല്ലാഹുവേ, ആരോ ഒരു പിടി മണ്ണ് വാരി കൊടുത്തു, എന്റെ കബറിന്റെ താഴെ വെച്ചു. പടച്ചവനെ കബറിന്റെ മുകളിൽ കയറി പലകയെടുത്ത് നിരത്തുകയാണ്, പലകയെടുത്ത് നിരത്തുകയാണ്. അവസാനം പലകയെല്ലാം നിരത്തി കഴിഞ്ഞു. പിന്നെ പടച്ചവനെ കബറിൽ മണ്ണ് വാരിയിടുന്ന ഒരു രംഗമാണ്. കബറിലേക്ക് മണ്ണ് വാരിയിടുന്ന രംഗം. ഇന്ന് പള്ളിപ്പറമ്പിൽ കബറിന്റെ അകത്തേക്ക് മണ്ണ് വാരിയിടുന്നത് കണ്ടാൽ എന്തോ മത്സരം നടക്കുന്നത് പോലെയാ, എന്തോ മത്സരം നടക്കുന്നത് പോലെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയുമോ? 3 പിടി മണ്ണ് വാരിയിടാൻ പറഞ്ഞത് വെറുതെയല്ല, പഠിക്കാൻ 3 ഗുണപാഠമാണ്. മണ്ണ് വാരിയിടുന്ന മനുഷ്യനോട് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. അല്ലാഹുവേ, പടച്ചവനെ അവിടെ നിന്ന് 3 പിടി മണ്ണ് വാരിയിട്ടു ഖബറൊക്കെ മനോഹരമാക്കി കഴിഞ്ഞു. എന്നിട്ട് എല്ലാവരും അവിടെ നിന്ന് ദുആ ചെയ്തു. എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് ആ ഖബറിന്റെ മുകളിൽ രണ്ട് അടയാളം വെക്കണമല്ലോ. പല സ്ഥലങ്ങളിലും ചെടിയാണ് നടുന്നത്, അത് മക്കൾ കൊണ്ടുപോകാറില്ല. മാതാപിതാക്കളുടെ തലയുടെയും കാലിന്റെ ഭാഗത്ത് രണ്ട് ചെടികൾ നട്ടുവെക്കണം, മുത്തുനബി പറഞ്ഞതാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അത് പലരും കൊണ്ടുപോകാറില്ല. അടുത്തവന്റെ കബറിന്റെ മുകളിൽ നട്ടിരിക്കുന്ന ചെടി, അതിൽ നിന്നൊരു കമ്പ് അനുവാദമില്ലാതെ ഒടിച്ചു വെക്കുന്നവരാ അധികം പേരും. മോഷണം നടത്തിയിട്ടവിടെ ചെടി നട്ടു. എന്നിട്ട് പറയുന്നു, അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ. അല്ലാഹുവേ, അവിടെ വെച്ച് സലാം പറഞ്ഞ് പിരിയുകയാ. ഒറ്റയ്ക്കാരുമില്ലാത്ത, ഒരു വെളിച്ചമില്ലാത്ത, ഒരു ലൈറ്റ് പോലുമില്ലാത്ത പടച്ചവനെ പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിന്റെ അകത്ത് ജീവനോടെ ജീവിച്ചിരുന്ന സ്വപ്നങ്ങളും മോഹങ്ങളുമായി കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യന്റെ ജനാസ കൊണ്ടുപോയി ഇറക്കി വെച്ചിട്ട് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. ഒരാളും അവിടെ നിൽക്കുന്നില്ല, ഒരു വാപ്പയും നിൽക്കുന്നില്ല. മക്കളുടെ കബറിന്റെ ചാരത്തൊരു വാപ്പയുമില്ല, ഉമ്മാടെ കബറിന്റെ ചാരത്തൊരു മക്കളുമില്ല, ഭർത്താവിന്റെ കബറിന്റെ ചാരത്തൊരു ഭാര്യയുമില്ല. എല്ലാവരും പള്ളിപ്പറമ്പിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് കബറിന്റെ അകത്ത് നമ്മളെ കൊണ്ടുവന്ന് കളഞ്ഞിട്ട് പോകുമ്പോ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അവരാണോ?
യഥാർത്ഥത്തിൽ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അവിടെയല്ലേ ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സഹായം വേണ്ടത്.
ആരാണ് കബറിന്റെ ചാരത്തിരിക്കുന്നത്? നിങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? അല്ലാഹുവേ, ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസമെങ്കിലും എന്റെ മാതാപിതാക്കളുടെ കബറിന്റെ ചാരത്ത് ഞാനിരിക്കാം ഉസ്താദേ, എന്റെ ഉപ്പയില്ലാതെ എന്റെ ഉമ്മയില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഇന്ന് വരെ ഒരാളും ഇരുന്നിട്ടുമില്ല, ഇനി ഇരിക്കുമെന്ന് തോന്നുന്നുമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നമ്മൾ സ്നേഹിക്കുന്നവർ മുഴുവനും നമ്മളെ പെരുവഴിയിൽ കൊണ്ടുപോയി കളഞ്ഞിട്ട് പോകുമ്പോ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരുന്ന സ്വഹാബ, നമ്മളെ കളഞ്ഞിട്ട് പോകാത്ത, പെരുവഴികളെ കളഞ്ഞിട്ട് പോകാത്ത, ഖബറിന്റെ അകത്ത് കളഞ്ഞിട്ട് പോകാത്ത, പരലോകത്ത് കണ്ടാൽ തിരിച്ചറിയാത്ത ജനങ്ങൾക്ക് നടുവില് റസൂലുള്ളാഹി തങ്ങൾ ചില കൂട്ടുകാരെ പറഞ്ഞു തരികയാണ്. ആ കൂട്ടുകാരാരെന്നറിയുമോ? ദുനിയാവിൽ നിന്റെ കൂടെയുണ്ട്,
ദുനിയാവിൽ ജീവിക്കുമ്പോ കമതാ മരിക്കുന്ന
നിന്റെ കൂടെയുണ്ട്, സമയത്തും നിന്റെ ചാരത്തുണ്ട്, ഖബറിന്റെ അകത്തും നിന്റെ കൂടെയുണ്ട്, പരലോകത്തിലും നിന്റെ കൂടെയുണ്ട്, സിറാത്തിലും മീസാനിലും എന്തിന് നിന്നെ സ്വർഗം വരെ കൊണ്ടുപോകുന്ന ചില കൂട്ടുകാരുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നമ്മൾ സ്നേഹിക്കുന്നവർ മുഴുവനും ഖബർ വരെ വരൂ എന്ന് എല്ലാവർക്കും അറിയാം. ആരായാലും നമ്മുടെ ഖബറിന്റെ ചാരത്ത് ഏതെങ്കിലും ഒരു മകൻ, എടാ വാ ഉസ്താദ്, എന്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാ ഉസ്താദ്, എന്റെ ഉമ്മ ഇല്ലാതെ എനിക്ക് പറ്റൂല, അത്രയ്ക്ക് ഇഷ്ടമാണ്. എന്നാ ഉമ്മാടെ കൂടെ ഖബറിന്റെ അകത്ത് ഇറങ്ങി കിടക്കണ്ട, കാരണം അതിനകത്ത് വായു ഇല്ലല്ലോ. ആ ഖബറിന്റെ മുകളിൽ ഒരു മണിക്കൂർ ഇരിക്കും. നിങ്ങൾ ചിന്തിക്ക് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ മക്കള് ഖബറിന്റെ ചാരത്ത് നിൽക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ പള്ളിക്കാട്ടിൽ ഈ ഖബറിന്റെ ചാരത്ത് നിന്ന് ഏറ്റവും അവസാനം പോകുന്നത് ആരാ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പള്ളിപ്പറമ്പിൽ ഖബറടക്കിയിട്ട് ഏറ്റവും അവസാനം ആ ഖബറിന്റെ ചാരത്ത് നിന്ന് പോകുന്ന ആളാരാ? ആരാ?
ആരാണ് ഖബറിന്റെ ചാരത്ത് നിന്ന് ഏറ്റവും അവസാനം പോണേ? ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇങ്ങോട്ട് നോക്കും മനുഷ്യന്മാർ, അവിടെ ഒരാൾ ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഇവിടെ കണ്ടില്ല. ഖബറിന്റെ ചാരത്ത് നിന്ന് ഏറ്റവും അവസാനം പോകുന്നതാരാ? ഖബർ വെട്ടുന്നവൻ. ഉസ്താദല്ല, ഖബർ വെട്ടുന്നവൻ. എന്തുകൊണ്ട്? അവന്റെ പണിയായുധം എടുക്കണം, അവന്റെ പണിയായുധം എടുക്കണം. സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു 40 ആയത്ത് ഓതുന്ന സമയം ഒരു 5 മിനിറ്റ് മോനെ, ആര് പോയാലും മക്കളെ നീ പോകല്ലേ, അവിടെ നിൽക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. കാരണം എന്തേ? നമുക്ക് തന്നെ അറിയാം, ഒന്നാമത്തെ വ്യക്തി 7 ചുവട്ടടി വെച്ചാൽ തന്നെ അതിനകത്ത് തുടങ്ങുന്ന. കബറി കിടക്കുന്നവർക്ക് എല്ലാവർക്കും ഇതറിയാം. അതുകൊണ്ട് വാപ്പായെ കൊണ്ട് കബറിനകത്ത് വെച്ച് വാപ്പ നോക്കുമ്പോ അല്ലാ, എന്റെ ആത്മാർത്ഥ സുഹൃത്ത് പോന്ന്, പോട്ടെ പോട്ടെ, അവൻ പോയി. അത് കഴിഞ്ഞപ്പോ കൂടപ്പറപ്പ് പോന്നു, എന്റെ കുടുംബക്കാര് പോയി, എല്ലാരും പോയി. ആ സമയത്ത് മകനും പോവാണെങ്കിൽ, ഈ മരിച്ചുപോയ മനുഷ്യന്റെ മക്കളും പോവാണെങ്കിൽ അവര് കബറി കിടന്ന് ചിന്തിക്കുവത്ര, എത്ര പെട്ടെന്ന് അവനും എന്നെ മറന്നു, അല്ലാ വിഷമം വരുന്ന. എടാ എന്നെ ഒന്ന് കൊണ്ടിറക്കിയിട്ട് ഇത്ര പെട്ടെന്ന് ഇവനും മറന്നുപോയി എന്നെ. എന്നാ മക്കള് കബറിന്റെ ചാരത്ത് നിൽക്കുമ്പോ ആര് മറന്നാലും ആര് പോയാലും എന്റെ മോൻ പോയില്ലല്ലോ, എന്റെ കൂടപ്പിറപ്പ് പോയില്ലല്ലോ. അള്ളാഹു അവർക്കൊരു ധൈര്യം കിട്ടും, ഒരു സമാധാനം കിട്ടും. അതുകൊണ്ട് ഒരു 5 മിനിറ്റെങ്കിലും ഖബറിന്റെ ചാരത്ത് നിൽക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയമുള്ളവരെ, ആരും ഇന്ന് പള്ളിപ്പറമ്പിൽ ഇരിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, എനിക്ക് പറയാനുള്ളത് ഈ 2 ദിവസം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില കൂട്ടുകാരെ പറഞ്ഞു തന്നു. ആ കൂട്ടുകാരുടെ കൂടെ കൂടിയ ദുനിയാവിലുണ്ടാകും, മരണസമയത്തുണ്ടാകും. ഖബറിന്റെ അകത്ത് കൊണ്ടുവച്ചിട്ട് മലക്കുകൾ വന്ന് ചോദ്യം ചോദിക്കും, ഇങ്ങോട്ട് വാ, ഉറങ്ങട്ടെ. ഖബറിൽ കൊണ്ടുവച്ചിട്ട് മലക്കുകൾ ചോദ്യം ചെയ്യാൻ പോകുന്ന സമയത്ത് പോലും മലക്കുകൾ പറയാ, മലക്കുകൾ ചോദ്യം, ഇങ്ങോട്ട് വാ, എന്നോട് ചോദിക്ക, ഉറങ്ങട്ടെ. ഖബറിന്റെ അകത്ത് കൂടെ നാളെ പരലോകത്ത് നിന്റെ കൂടെ അള്ളാഹുവേ നിന്നെ സ്വർഗത്തിൽ വരെ ആ കൂട്ടുകാർ കൊണ്ടുപോകുമെന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അവരുടെ കൂടെ കൂടാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു അവരുടെ കൂടെ കൂടാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്നാമത്തെ കൂട്ടുകാരാരാ? ഒന്നാമത്തെ കൂട്ടുകാരാരാ? എന്റെ പ്രിയമുള്ളവരെ, ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന്റെ പ്രത്യേകത, അവര് ജീവിതത്തിൽ ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒന്നാമത്തെ കൂട്ടുകാര്, അവര് ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ കള്ളു കുടിച്ചിട്ടില്ല, പെണ്ണ് പിടിച്ചിട്ടില്ല, ഹറാമ് കണ്ടിട്ടില്ല, ഹറാമ് കേട്ടിട്ടില്ല, ഹറാമ് പറഞ്ഞിട്ടില്ല, ഹറാമ് തിന്നിട്ടില്ല. അവരുടെ നാവ് കൊണ്ട് നല്ലതല്ലാതെ ഒന്നും മരിക്കുന്ന കാലം വരെ അവര് ചെയ്യില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. അള്ളാഹു അവരുടെ കൂടെ കൂടാൻ ഭാഗ്യം തരുമാറാകട്ടെ. അവരാരെന്നറിയുമോ? അവരല്ലാഹുവിന്റെ മലക്കുകളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു.
അള്ളാഹുവിന്റെ മലക്കുകൾ. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ഒന്നാമത്തെ കൂട്ടുകാരനാരാ? എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട്, അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉസ്താദ് മലക്കിനെ പരിചയപ്പെടാൻ പറ്റുമോ? മലക്കിനെ കൂട്ടുകാരാക്കാൻ പറ്റും ചങ്ങാതി. ഞാനും നിങ്ങളും ജീവിതത്തിൽ ആദ്യം കൂട്ടുകൂടിയത് ആരോടാ? മലക്കിനോടല്ലേ? ഉമ്മാടെ വയറ്റിൽ കിടന്നു മാസങ്ങൾ മാത്രം പ്രായമുള്ളപ്പോ ഒരു മലക്കല്ലേ വയറ്റിനകത്ത് വന്നേ. നിന്റെ റിസ്ക് എഴുതാൻ, നിനക്ക് റൂഹ് തരാൻ, നിന്റെ എല്ലാ കാര്യങ്ങളും വയറ്റിന്റെ അകത്ത് കിടന്നപ്പോഴേ മലക്ക വന്നിട്ട് എല്ലാം എഴുതി വെച്ച് പരിചയപ്പെട്ടത്. 33 വർഷം കൊണ്ട് ഞാൻ ഈ ദുനിയാവി നടക്കുന്നു. എന്റെ കൂടെ ഏറ്റവും കൂടുതൽ എന്റെ കൂടെ സമയം ചെലവഴിച്ചത് എന്റെ വാപ്പയോ എന്റെ ഉമ്മയോ എന്റെ കൂടെ പറപ്പോ എന്റെ ഭാര്യയോ എന്റെ മക്കളോ കൂട്ടുകാരോ അല്ല. ഈ രണ്ട് ചുമലിയിരിക്കണ മലക്കുകൾ ഒരു സെക്കൻഡ് ഇറങ്ങുമോ ഇവരാരെങ്കിലും? ഈ രണ്ട് മലക്കുകൾ ഒരു സെക്കൻഡ്, ഒരു നിമിഷം എന്റെ ചുമലിൽ നിന്നൊന്ന് ഇറങ്ങി നിൽക്കുന്നത് പോയിട്ട് ഒന്ന് കണ്ണടയ്ക്കോ? ഇല്ല. ഞാൻ ഉറങ്ങിയാലും അവരുറങ്ങൂല, ഞാൻ ഉറങ്ങിയാലും അവരുറങ്ങൂല. എന്റെ രണ്ട് ചുമലിൽ 33 കൊല്ലം കൊണ്ട് എന്റെ കൂടെ നടക്ക. ഈ മലക്കിനെ കൂട്ടുകാരനാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാനാരാ? ഈ ജീവിതത്തിൽ എന്തർത്ഥമുള്ളേ? എന്റെ ചുമലി നടക്കുന്ന ഇനി സിറാജ് മരിച്ചാൽ ആദ്യം കരയുന്നത് എന്റെ ഉമ്മയല്ല, എന്റെ ഭാര്യയോ മക്കളോ അല്ല. അസ്രായീൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കാൻ വേണ്ടി ഇറങ്ങി വരുന്ന രംഗത്ത് ഈ രണ്ടു മലക്കുകൾ ചുമലി ഇറങ്ങി നിന്നിട്ട് കരയുമത്രേ. അള്ളാഹു ഇവൻ പിരിയാണല്ലോ അല്ലാ, ഒരു നല്ല ചങ്ങാതി പോവാണല്ലോ അല്ലാ. ഇത് ഓർത്തിട്ടിങ്ങനെ കരയുമ്പോ അള്ളാഹു ആ മലക്കുകളോട് പറയുമത്രേ, ഖിയാമത്ത് നാള് വരെ നിങ്ങൾ ഈ ഭൂമിയിലിരുന്ന് ഇബാദത്ത് ചെയ്തോ നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി. അങ്ങനെ ഈ ചുമലിയിരിക്കുന്ന മലക്കിനോട് അള്ളാഹു പറയുമത്രേ, നിങ്ങൾ രണ്ടുപേരും ഇനി ഖിയാമത്ത് നാൾ വരെ ഇബാദത്തെടുക്ക്, എനിക്കല്ല അവന് വേണ്ടി, അതിന്റെ പ്രതിഫലം അവനുള്ളതാ. മലക്കുകൾ ഖിയാമത്ത് നാൾ വരെ നമുക്ക് ഇബാദത്ത് ചെയ്യും. അള്ളാഹു ആ ഭാഗ്യവാന്മാരിൽ എന്നെയും നിങ്ങളെയും പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ ഭാഗ്യവാന്മാരിൽ എന്നെയും നിങ്ങളെയും പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മലക്കുകളെയാണ് നമുക്ക് കൂട്ടുകാരാക്കേണ്ടത്. അവരുടെ സ്നേഹം നമുക്ക് പറ്റണം. അവര് നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. നമ്മളെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരണം. മലക്കുകൾ വരും നമ്മളെ കാണാൻ. ചിലപ്പോ ഈ കണ്ണൂരല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടില് എല്ലാവർക്കും, നിന്റെ കുടുംബക്കാർക്ക് പോലും നിന്റെ പേരറിയണമെന്നില്ല, നിന്റെ ജോലി അറിയണമെന്നില്ല. പക്ഷെ അള്ളാഹുവിന്റെ മലക്കുകൾക്ക് മുഴുവനും നിന്നെ പരിചയമുണ്ടാകണം. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സദസ്സിലിരിക്കുന്ന ചില ആണുങ്ങളെയും പെണ്ണുങ്ങളെയും മലക്കുകളുടെ ലോകത്ത് നിന്റെ പേര് പ്രസിദ്ധമാണ്, നിന്നെ സർവ്വ മലക്കുകൾക്കും അറിയാം, നിനക്ക് വേണ്ടി അവർ ദുആ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മലക്കുകളുടെ ദുആ കിട്ടുന്ന വിഭാഗത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് മലക്കുകൾ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടണമെങ്കിൽ ഇങ്ങനെ നടന്നാൽ ഇഷ്ടപ്പെടൂ?
നമ്മൾ ഇങ്ങനെ നടന്നാൽ മലക്ക് ഇഷ്ടപ്പെടുമോ? നമ്മുടെ സ്വഭാവം നമുക്ക് സിറാജ് ആരാണെന്ന് സിറാജിന് അള്ളാഹിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഓരോ വ്യക്തിയും സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്ക്, നിന്റെ സ്വഭാവം എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാം, മലക്കുകൾ ഇഷ്ടപ്പെടത്തില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്നത് ശൈത്താനും മക്കളും. നമ്മുടെ തലയ്ക്കകത്ത് കയറിയിരിക്കുക. അള്ളാഹു അവനെ ഒന്ന് ഇറക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശരീരത്ത് കൂടിയിരിക്കുന്ന ശൈത്താനിനെയും മക്കളെയും അടിച്ചു പുറത്താക്കണം. എന്നിട്ടും മലക്കുകളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ശൈത്താനെ ഇറക്കി വിടണമെന്ന് ആഗ്രഹമുണ്ടോ? ശൈത്താനെ ഇറക്കി വിടണമെന്ന് ആഗ്രഹമുണ്ടോ? അള്ളാന്റെ വിശുദ്ധ ഖുർആനിലെ ഒറ്റ ആയത്ത് ഓതിയാ മതി, ശൈത്താൻ ഇറങ്ങും. നിന്റെ ശരീരത്തിൽ നിന്ന് ഇറങ്ങും, നിന്റെ വീടിന്റെ അകത്ത്. ഹദീസിന്റെ കിതാബിൽ കാണാം, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, നമ്മുടെയൊക്കെ വീടിന് ഇപ്പൊ വീട് കെട്ടുന്ന എന്തിനാ? വീട് കെട്ടുന്ന എന്തിനാ? അള്ളാഹു ചില വീടുകൾ കണ്ടാ കോടിക്കണക്കിന് രൂപ കൊണ്ടുവന്ന് വീട് വെച്ചു. ഗ്രാനൈറ്റ് ബാംഗ്ലൂരിൽ പോയി നേരിട്ട് കൊണ്ടുവന്ന കണ്ടെയ്നർ, ഫർണിച്ചറുകളൊക്കെ തേക്കിന്റെ ഈട്ടി. അതെ, എവിടെ എന്റെ പ്രിയമുള്ളവരെ, കളർ കത്തുന്ന ലൈറ്റുകൾ, മനോഹരമായ ഗാർഡൻ, സഞ്ചരിക്കാൻ ഇതൊക്കെ നമ്മൾ വീട്ടിൽ വെച്ചിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് അള്ളാഹു ജഅലലക്കും മിൻ ബുയൂത്തിക്കും സക്കന, വീടെന്ന് പറഞ്ഞ സമാധാനമുള്ള ഇടമെന്നാ പറഞ്ഞത്. അതുകൊണ്ടായി എല്ലാവരും എത്ര തിരക്കുള്ള വ്യക്തിയാണെങ്കിലും ആഗ്രഹിക്കും വീട്ടിൽ പോയിരുന്നെങ്കിൽ സമാധാനമായി. എന്നാൽ നമ്മുടെ വീടിൻ്റെ അകത്ത് സമാധാനമുണ്ടോ, സന്തോഷമുണ്ടോ? ഒന്നുമില്ല. കാരണം അവിടെ മലക്കുകൾ വരുന്നില്ല. തന്നെ റഹ്മത്തിന്റെ മാലാഖമാര് നമ്മുടെ വീട്ടിലേക്ക് വരുന്നില്ല. അവിടെ താമസിക്കുന്നത് ശൈത്താനും മക്കളുമാണ്. നമ്മുടെ ഭാര്യയുടെ മക്കളുടെ കൂടെ, നമ്മുടെ കൂടെ ശൈത്താനും മക്കളും താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത്, ഒരേ ഒരു ആയത്ത് നിങ്ങൾ വീടിന്റെ അകത്ത് കയറിയിരുന്ന് ഓത്. ശൈത്താൻ വിളിച്ചു പറയുന്ന, ശൈത്താൻ തന്നെ വിളിച്ചു പറയും, മക്കളോട് പറയും, ഇത്രയും നാൾ ഇവിടെ താമസിക്കാമായിരുന്നു, ഭക്ഷണവും താമസമൊക്കെ ഫ്രീ ആയിരുന്നു, ഇനി ഇവിടെ പറ്റൂല, ഇവിടെ നല്ല ആൾക്കാർ താമസിക്കാൻ തുടങ്ങി, വേറെ വീട് വല്ലോ നോക്കിക്കൊള്ളാൻ ഇബ്ലീസ് തന്നെ വിളിച്ചു പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് ചെയ്താൽ മതി? അള്ളാന്റെ ഖുർആനിലെ ഒരായത്ത് ഓതണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഓതോ ഓതോ, വീട്ടിൽ പോയി പിന്നെ ഓതാം. ആദ്യം ഇവിടെ ഇരുന്നിട്ട് തലയെ കൂടിയതിനെ ഇറക്കി വിടും. വീട്ടിൽ ഇരിക്കണ ശൈത്താനൊക്കെ പിന്നെ ഇറക്കാം. ആദ്യം നമ്മുടെ ശരീരത്തിൽ കൂടി ഇരിക്കണ ശൈത്താനെ വേണം നമുക്ക് ഇറക്കി വിടാൻ. ഖുർആനിലെ ഒരു ആയത്ത് ഓതണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഓതൂലേ? ഒന്ന് ഒന്ന് നിയത്ത് ചെയ്യുന്നവരുന്ന കൈ പൊക്കിക്ക്. ഓതാം. അൽഹംദുലില്ലാഹ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് അവസാനം പറഞ്ഞു തരാം കേട്ടാ, ശൈത്താനെ നമുക്ക് അവസാനം ഇറക്കി വിടാം. ആ ആയത്ത് ഏതാണ് ഇൻഷാ അല്ലാഹ്? അപ്പൊ രണ്ട് കാര്യമാണ് പഠിച്ചത്. ഒന്നെന്തായിരുന്നു? സ്വർഗത്തിൽ പോകാനുള്ള സ്വർഗത്തിൽ പോകാനുള്ള. നിങ്ങളെന്തപ്പോ വെടികൊണ്ടതുപോലെ ഇരിക്കണേ? പറ ചങ്ങായി, ഞാൻ പൈസ ഒന്നും ചോദിച്ചില്ല. സ്വർഗത്തിൽ പോകാനുള്ള ഒരു സൂറത്ത്, ശൈത്താനെ ഇറക്കി വിടാനുള്ള ഒരായത്ത്. നിങ്ങൾ ഞാൻ മറന്നാലും അവസാനം ചോദിക്കണം കേട്ടാ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയ, ആർക്കും ഓർമ്മശക്തിയൊന്നും ഇല്ലപ്പാ. സ്വന്തം ഫോൺ നമ്പർ പോലും അറിയത്തില്ല. പണ്ടെല്ലാം അറിയാമായിരുന്നു. എടാ ഭാര്യയുടെ നമ്പർ നിങ്ങൾ ഇങ്ങോട്ട് ഇതാ, നിങ്ങൾ അങ്ങോട്ട് നിങ്ങളുടെ നമ്പർ പറ, ഞാൻ അങ്ങോട്ട് അടിക്കാന്നാ പറയുന്നത്. ആർക്കും ഫോൺ എല്ലാം മറന്നുപോയി. പണ്ട് പല കാര്യങ്ങളും നമുക്കറിയാം, പല കാര്യങ്ങളും നല്ല ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഓർമ്മശക്തി നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അതിന്റെ കാരണം മൊബൈൽ തന്നെ. അതിന്റെ കാരണം, രണ്ടാമത്തെ കാരണം ഓർമ്മശക്തി നഷ്ടപ്പെട്ടു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. കാലി കിടക്കണ ചെരുപ്പിൽ എല്ലാവരും നോക്കിക്കേ, നോക്ക് ചങ്ങായിമാരെ, കാലി കിടക്കണ ചെരുപ്പിൽ നോക്ക്. എന്റെ മുഖത്തല്ല, നിങ്ങളുടെ ചെരുപ്പിൽ നോക്ക്. എന്താ കളറ്? ചെരുപ്പിന്റെ കളർ എന്താ? നിറമിൽ കറുത്ത ചെരുപ്പ് നീ ധരിക്കല്ലേ, അതിനാനനിസിയാൻ വന്നിടും കളിയല്ലേ. വെറുതെ പറഞ്ഞല്ലോ, കറുത്ത ചെരുപ്പ് ധരിക്കാൻ പാടില്ല എന്നാ ഓർമ്മക്കുറവുണ്ടാകും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഏത് ചെരുപ്പ് ധരിക്കരുത്? ഏത് ചെരുപ്പ് ധരിക്കരുത്? കറുത്ത ചെരുപ്പ്. ഇവിടത്തെ ചെരുപ്പ് കടക്കാരന്റെ കഞ്ഞിയിൽ ഞാൻ പാറ്റയിട്ടതല്ലട്ടാ, അങ്ങനെ ചിന്തിക്കരുത്. ഇപ്പൊ മേടിച്ചതിരിക്കട്ടെ, അടുത്ത പ്രാവശ്യം മുതലെങ്കിലും കളറൊന്ന് മാറ്റി ചിന്തിക്കും. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.